Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പ്രിപ്പറേഷൻ നമ്മുടെ Resusa ചേച്ചിയുടേതാണ്. ഞാനിപ്പോൾ ഉള്ളത് അവരുടെ വീട്ടിലാണ്. അപ്പോൾ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തട്ടിക്കൂട്ടി ഉണ്ടാക്കാവുന്ന ഒരു തട്ടിപ്പൊളിപ്പ Mixture. അപ്പോൾ അതിനായിട്ട് 1/2 കിലോഗ്രാം കടലമാവ് വേണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ ഉപ്പ്, ഒരു ചെറിയ സ്പൂൺ കായപ്പൊടി, പിന്നെ നല്ല എരിവുള്ള ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വെള്ളവും ചേർത്ത് നന്നായി നമ്മുടെ കൈ വെച്ച് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഓവറായി പോകരുത്, അപ്പോൾ നമ്മുടെ മാവ് ലൂസായി പോകും. ഇനി വെള്ളം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കുറച്ച് ഓയിലും കൂടി ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇനി നമുക്കിത് സേവനാഴിയിൽ അല്പം എണ്ണ പുരട്ടി അതിലേക്ക് ഓരോ ഉരുളകളായി നിറക്കാം. അപ്പോൾ ഈ സേവനാഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടിയപ്പം, അതായത് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന അച്ചാണ്. അപ്പോൾ നമുക്കിത് നിറക്കുന്നതിന് മുമ്പ് എണ്ണ അടുപ്പത്ത് വെച്ച് ചൂടാക്കണം. എന്നിട്ടൊരു കുടം വെളുത്തുള്ളി നന്നായി കഴുകി വൃത്തിയാക്കി ദേ ഇതുപോലെ ചതച്ചെടുക്കണം. എന്നിട്ടത് ചൂടായ എണ്ണയിലോട്ടിട്ട് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. അപ്പോൾ നന്നായി മൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്കിത് കോരി വെക്കാം. ഇനി നമുക്ക് കറിവേപ്പില കൂടി ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതേ എണ്ണയിലാണ് നമുക്ക് Mixture തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഗാർലിക്കിൻ്റെയും കറിവേപ്പിലയുടെയും ഒക്കെ ഫ്ലേവർ അതിലുണ്ടാകും, അതാണ്. ഇനി നമുക്കത് കോരി വെക്കാം. നെക്സ്റ്റ് നമ്മുടെ ഉണ്ടമുളകില്ലേ, അതുകൂടി വറുത്തെടുക്കാം നമുക്ക്.
ഇനി നമുക്ക് എണ്ണയിലോട്ട് നമ്മുടെ സേവനാഴിയിൽ നിറച്ച മിക്സ് ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ടൈം ലാഭിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചട്ടിയിൽ ഒരേ ടൈമിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായി ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാവ് മുഴുവനൊന്ന് ഇതുപോലെ വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഞങ്ങൾ 5-6 പേർക്കുള്ള തയ്യാറാക്കുന്നുണ്ട്, അതാണ് ഇത്ര ടൈം പിടിക്കുന്നത്. ഇനി നമുക്ക് പൊരി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ വറുത്തെടുക്കുന്നത് നമ്മൾ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടാണ്. ഇനി അവിലും നമുക്ക് വറുത്തെടുക്കാം. ഇനി ഇത് ഇതുപോലെ നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം അതിനോടൊപ്പം നമുക്ക് ഇതിലേക്ക് വീണ്ടും അല്പം കുറച്ച് ഉപ്പും മുളക് പൊടിയും അതുപോലെ കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നല്ല ടേസ്റ്റും കിട്ടും. ഇനി നമുക്ക് വറുത്ത് വെച്ച അവിലും പൊരിയും അതുപോലെ കറിവേപ്പിലയും വെളുത്തുള്ളിയും മുളകും ഒക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടാൽ അത്ര സിമ്പിളെല്ലാം തോന്നുമെങ്കിലും വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്നതാണ്, അതും അടിപൊളി ടേസ്റ്റിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.
അപ്പോൾ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു Mixture ഞങ്ങൾക്ക് സമ്മാനിച്ചതിനും അതുപോലെ ഇങ്ങനെയുള്ളൊരു മൊമെൻറ്റ് ഞങ്ങൾക്ക് ഒരുക്കിയതിനും Resusa ചേച്ചിയോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.